ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്നൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് കുറച്ച് ഐറ്റം ചെടികളുണ്ട്. അത് ഓരോന്നായിട്ട് പരിചയപ്പെടുത്താം. നിങ്ങൾക്ക് ആവശ്യമുള്ളത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്താൽ നമ്മളതിൻ്റെ റേറ്റും ഒക്കെ പറയുന്നതാണ്. അപ്പോൾ ഇതാണ് ഒന്നാമത്തെ ചെടി. ഇത് ഒരു അഗ്ലോണിമയാണ്. ഇതാ നല്ല ഗ്രീൻ സൈഡുള്ള പിങ്ക് സൈഡൊക്കെ ആയിട്ട് വരുന്ന ഒരു അഗ്ലോണിമയാണിത്. ഒക്കെ കുറഞ്ഞ റേറ്റിനാണ് കൊടുക്കുന്നത്. നോമ്പായിട്ട് ഒക്കെ ഒന്ന് കുറച്ച് വിറ്റൊഴിവാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ ചെറിയ റേറ്റിനാണ് കൊടുക്കുന്നത്. രണ്ട് ഷൂട്ട് വരുന്നുണ്ട്. എല്ലാവരും ഇങ്ങനെ വന്നോണമെന്നില്ല. അപ്പോൾ ഇങ്ങനെയുള്ളതും കൊടുക്കുന്നുണ്ട്. ഇതാ പെട്ടെന്ന് ഷൂട്ട് വന്ന് നിറയുന്ന ഒരു അഗ്ലോണിമയാണിത്. ഇനി അടുത്ത് പരിചയപ്പെടുത്താം. ഇത് പീസ് ലില്ലി, വെള്ള പൂവായിട്ട് നല്ലത് പോട്ട് മാറ്റി വെച്ചാൽ ഇപ്പം തന്നെ നല്ല പോട്ടിൽ നല്ല നിറഞ്ഞു. ഇത് പോട്ട് മാറ്റി വെച്ചാൽ നന്നായിട്ട് ശാഖകളുണ്ടായി നല്ല ചെറിയ പ്ലാന്റ്സൊക്കെ ഉണ്ടായിട്ട് തിങ്ങി നിറഞ്ഞ് വെള്ള പൂവായിട്ട് ഇൻഡോർ പ്ലാന്റായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റിയ ഒരു ചെടിയാണിത്. വീട്ടിൽ നല്ല വായു പ്യൂരിഫൈ ചെയ്ത് നമുക്ക് നല്ലൊരു അന്തരീക്ഷം നിലനിർത്താൻ പറ്റിയ നല്ലൊരു ചെടിയാണ് പീസ് ലില്ലി. നിങ്ങൾക്ക് ഏവർക്കും അറിയാം. അപ്പോൾ അതൊട്ട് അധികം പറയേണ്ട ആവശ്യമില്ലല്ലോ. ഇതും നമ്മളിൽ സെയിലിനായിട്ടുണ്ട്. ഇനി അടുത്തത് ഇതൊരു കലാത്തിയാണ്. കലാത്തിയ ഇതിൽ രണ്ട് ഷൂട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു സൈസ് ചെടിയാണിത്. ഇതും ഇൻഡോറായിട്ട് സെറ്റ് ചെയ്യാൻ പറയ പറ്റുന്ന ഒരു ചെടിയാണ്. സൈഡിൽ വെക്കേണ്ട ചെടിയാണ് ഇത്. ഔട്ട്ഡോറായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റില്ല, ഇലകൾ കരിഞ്ഞു പോവും. എപ്പോഴും വെള്ളം കൊടുക്കണം. നല്ല വെള്ളം വേണ്ട ഒരു ചെടിയാണിത്. ഇത് നല്ല ഭംഗിയുണ്ട്. ഇതിൻ്റെ സൈഡൊക്കെ ഒരു പേ കണ്ടോ വയലറ്റ് കളറായിട്ട് ഉള്ളിൽ വര വര നല്ല ഇതൊക്കെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തേണ്ട ആവശ്യം ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. പിന്നെ അടുത്തത് ഇതിൻ്റെ പേരെന്താന്ന് എനിക്ക് ഇപ്പോൾ ഓർമ്മയില്ല. അതുകൊണ്ട് ഇങ്ങനെ ഒരു ചെടിയും കൊടുക്കാനുണ്ട്. ഇത് നല്ല ഇരുട്ടത്തൊക്കെ നല്ല ഭംഗിയിൽ നമുക്ക് നമ്മളെ വീട്ടിൻ്റെ ഉള്ളിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ ഒരു ചെടിയാണ്. പക്ഷെ ചെറിയ കുട്ടികളുള്ള ആളുകൾ ഇത് സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം എന്ന് പറയുന്നു. അപ്പോൾ അതുകൊണ്ട് ഈ ചെടിയും എനിക്ക് സെയിലിനായിട്ടുണ്ട്.
വൈറ്റ് പൂവായിട്ടുള്ള ഗ്രൗണ്ട് ഓർക്കിഡ് തൈകളാണിത്. വൈറ്റ് പൂവാണ്, നല്ല ഭംഗിയിൽ ഇങ്ങനെ കുല കുലയായിട്ട് കൂട്ടായിട്ട് വളരും. നല്ല വെയിൽ വേണ്ട ചെടിയാണിത്. അധികം കെയറിങ് ഒന്നും ആവശ്യമില്ലാത്ത നല്ലൊരു ചെടിയാണ്. ഇത് ആവശ്യമുള്ളവർ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിലേക്ക് ഇടുക. അടുത്തത് ഈ ചെടിയാണ്. ഇത് ഔഷധമൂല്യമുള്ള ചെടിയാണെന്ന് പറയപ്പെടുന്നുണ്ട്. കിഡ്നി സ്റ്റോണിന് ഇത് ഇതിൻ്റെ ഇലകൾ ഏഴെണ്ണം ഓരോ ദിവസം അതിരാവിലെ അതിൻ്റെ നീരെടുത്ത് കുടിച്ചാൽ മാറും എന്ന് പറയുന്നുണ്ട്. ഞാൻ പറയുന്നത് കേട്ട് നിങ്ങൾ ചെയ്യരുത്. ഇതിൻ്റെ ആയുർവേദ വിധി ഇങ്ങനെ ആളുകൾ പറയുന്നത് കേട്ടിട്ടുണ്ട്. എന്താണെങ്കിലും ഇത് നമുക്ക് ഗാർഡനിൽ സെറ്റ് ചെയ്യാൻ പറ്റിയ നല്ല മുത്തു മുത്തായിട്ടുള്ള ഇതിൻ്റെ വിത്തുകളാണിത്. അപ്പോൾ നമ്മൾ ഗാർഡനിൽ നല്ലൊരു ഭംഗി കൂട്ടുന്ന ചെടിയാണിത്. ഇതും സെയിലിനായിട്ടുണ്ട്. പിന്നെ നമ്മുടെ യൂഫോർബിയ, ഹൈബ്രിഡ് യൂഫോർബിയയാണിത്. നല്ല ഭംഗിയുള്ളൊരു ചെടിയാണ്. ഇത് മാറ്റി വെച്ചാൽ നല്ല പോട്ട് മാറ്റി വെച്ചാൽ നല്ല പുഷ്ടിയിൽ ഉയർന്ന് ഒറ്റ തണ്ടായിട്ടും രണ്ട് തണ്ടായിട്ടൊക്കെ ഇങ്ങനെ ഉയർന്നു വന്ന് നല്ല പൂക്കണ ഒരു ചെടിയാണ്. എല്ലാ കാലത്തും പൂവുണ്ടാവും. നല്ല നീർവാർച്ചയുള്ള മണ്ണിൽ നടാൻ പാടും. അധികം കെയറിങ്ങും ആവശ്യമില്ല. ഇതും സെയിലിനായിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ള ചെടികൾ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിലേക്ക് വാട്സപ്പ് ചെയ്യുക. കൊറിയർ വഴി എത്തിച്ചു തരുന്നതാണ്. ചെറിയ റേറ്റാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് ആരും പേടിക്കാതെ വാട്സപ്പ് ചെയ്യാം.